Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഇന്ന് ഞങ്ങൾ ഉണ്ണിക്കുട്ടനെ ഡോക്ടറെ കാണിക്കാൻ പോവാട്ടോ. പല്ല് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഡോക്ടർ വരുന്ന ദിവസമാണ്. അപ്പോ രണ്ടു മണി തൊട്ടിട്ട് ഡോക്ടർ പരിശോധന തുടങ്ങും. ഞാനിപ്പോ സ്കൂളിൽ നിന്ന് എത്തി, പക്ഷെ ഉണ്ണിക്കുട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഉണ്ണിക്കുട്ടനെ എത്തിക്കഴിഞ്ഞപ്പോ ഒരു അഞ്ചു മണിയായിട്ടോ. അപ്പൊ ഈ സമയം പോയി നോക്കുകയാണ് എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. എന്നും തിരക്കാനുണ്ടാവാറ്. അവിടെ പോയി നമ്മൾ പേരൊക്കെ എഴുതി വെക്കണം. അതിനനുസരിച്ചാണ് അവര് ഓഫീസിൽ നിന്ന് വിളിക്കുക. അപ്പൊ അവിടെ നിന്ന് പോയി നോക്കട്ടെ. പോകുന്ന വഴിയിൽ ഞങ്ങൾ ഒന്ന് വീഡിയോ എടുത്തതാണേ. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി. വീട്ടിൽ നിന്ന് ഇപ്പൊ ഞങ്ങള് പോവാണ്, അത്താണിയിലേക്ക് പോവാണ്, കരിങ്കല്ലത്താണി. എന്നിട്ട് അവിടെ നിന്ന് പൊറുങ്ങ് ജംഗ്ഷൻ, കുണ്ടടവ് ജംഗ്ഷൻ പൊന്നാനി ഭാഗത്തേക്ക് പോണം. അവിടെയാണ് ഉണ്ണിക്കുട്ടന്റെ ക്ലിനിക്ക്, പല്ലിന് കാണിക്കുന്ന ക്ലിനിക്ക്. മലബാർ ദന്തൽ കോളേജിൽ നിന്ന് ഡോക്ടർ വരുന്നതാണ്. ആ ഡോക്ടറാണ് വന്ന് പരിശോധിക്കുക. അപ്പൊ ഏകദേശം ഇപ്പൊ കഴിയാറായിരിക്കുന്നു. ഇനി ഒരു നാല് പല്ല് പറിച്ചു, അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടിയിലും കൂടെ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു പല്ലിനൊരു എക്സ്ട്രാ എന്തൊക്കെയോ ചെയ്യാനുണ്ട്. അങ്ങനെയൊക്കെയായിട്ടുള്ള കാര്യങ്ങൾ. ഇത് നമ്മുടെ തോന്നുമ്പക്കാവ് ക്ഷേത്ര ഗ്രൗണ്ട്. ഞാനൊക്കെ ഡ്രൈവിങ് പഠിച്ചത് ഇവിടെ നിന്നാണേ. ഗ്രൗണ്ടാണ്, അമ്പലപ്പറമ്പാണത്. അന്നാള് പിറന്നാള് അതിന്റെ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോ ഫോട്ടോ എടുത്തില്ലേ, അത് ഇതിന്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്താണ് കേട്ടോ. ഉണ്ണിക്കുട്ടനും അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞിട്ട് ഉണ്ണിക്കുട്ടനും ഞാനും കൂടെ അവിടെ അടുത്തുള്ള ബേക്കറി കയറി ഫുഡൊക്കെ കഴിച്ചു. ഇതാണ് അൽസഫ ക്ലിനിക് കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തത്. കാര്യമായിട്ട് അതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങള് തിരിച്ചു പോവാൻ നോക്കുകയാണ്. ഫുഡ് കഴിച്ചു. അവിടുന്ന് അവന് ഷവർമ്മ വേണമെന്ന് പറഞ്ഞു. അപ്പൊ പല്ല് ഡോക്ടറെ കാണിച്ച് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ അതും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി നല്ല മഴക്കാറുണ്ട്, മഴയ്ക്കുള്ള എല്ലാ ലക്ഷണവും ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ വെട്ടി നനഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye. അതെ, ഇതാണ് കേട്ടോ ക്ലിനിക്കിന്റെ ഉൾഭാഗം. ഇത്ര മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. ഓക്കെ, ഇതാണ് ഞങ്ങൾ പോകുന്ന ക്ലിനിക്ക്. ഉണ്ണിക്കുട്ടി ഇരുന്ന് ഫോണിൽ കളിക്കുകയാണേ.